അവസാനിപ്പിക്കണ്ടോ പോലീസിന്റെ കടകാര്യത്തെ കുറിച്ച് എല്ലാരും വലിയ വർത്താനം പറയും പക്ഷെ പോലീസുകാർ എന്തെങ്കിലും നീതിപൂർവം ചെയ്ത ചന്ദ്രഹാസന്റെ മാഫിയ ബന്ധം അഴിമതി പ്രശ്നമല്ല ചന്ദ്രഹാസനെ തല്ലി നിന്ന പിടിച്ച് തുറങ്ങൽ പറഞ്ഞാൽ ജനം സമരം നടത്തുന്നത് അവർക്ക് അതിനുള്ള അവകാശം പക്ഷെ നിരപരാധിത്വം തെളിയിക്കാൻ ഞാൻ ശ്രമിക്കും എങ്ങനെ കോടതി വഴിക്കോ ഇത് കോടതിയിലെത്താതെ പരിഹരിക്കുന്ന അഭിപ്രായം നമുക്കിതൊരു ചർച്ചയിലൂടെ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ചന്ദ്രഹാസന്റെ വീട്ടിലുള്ള പേഴ്സണൽ മീറ്റിംഗ് ഞാനും നീയും ചന്ദ്രഹാസനും മാത്രം ആദ്യമൊന്നും പുള്ളിക്കാരെ സംഭവിച്ചില്ല പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോ ഞാൻ എടോ ചന്ദ്രഹാസന്റെ കാല് പിടിക്കാനൊന്നല്ല പറഞ്ഞു വരുമ്പോ രണ്ടു കൂട്ടർക്കും പറയാൻ ഒരുപാട് ശരിയുണ്ടാവും ആ ശരിയെ കുറിച്ചുള്ള തർക്കങ്ങളൊന്നും വേണ്ട പറ്റിയ തെറ്റുകൾ മാത്രം പരസ്പരം പറഞ്ഞ് രാജിയാവുക ചന്ദ്രഹാസൻ അത് ആഗ്രഹിക്കുന്നുണ്ടാവും കാര്യം പ്രോട്ടോകോൾ അനുസരിച്ച് എം എൽ എ ആണ് മുകളിലെങ്കിലും അവർക്ക് നമ്മളെ അങ്ങനെ അങ്ങ് തട്ടി കളിക്കാനൊന്നും പറ്റില്ലല്ലോ ഇല്ല സാറേ എനിക്കൊരു വിശ്വാസം ഈ ചർച്ച കൊണ്ട് ഒരു മാത്രമല്ല മാത്രീ എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ ഏറ്റവും പറയാൻ തയ്യാറായാലും മൂപ്പരുടെ സ്വഭാവം അനുസരിച്ച് ആ എന്ന് സുകുമാരൻ തീരുമാനിച്ചാലോ ഒരു ശ്രമം അതിനെന്താ തെറ്റ് അപ്പൊ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഞാൻ സുകുമാരനെ പ്രതീക്ഷിക്കും വരട്ടെ ഞാൻ സാറിന്റെ നമ്പറിൽ വരും സാർ സന്ധ്യ സന്ധ്യ വിളിക്കണ്ട പറഞ്ഞ സമയത്ത് ജനങ്ങളുടെ പിട്ടിത്തുകൊണ്ട് എം എൽ എ ആയി പോയി ഒരു പരനാറിയാണ് കാണാൻ പോകുന്നതെന്ന് മനസ്സിൽ കരുതുക കാണുമ്പോൾ ലോകത്തിലെ ഏറ്റവും മഹാനായ വ്യക്തിയാണ് മുമ്പിൽ ഒന്ന് നടിക്കുക ഇന്നാരികളോടൊക്കെ ഇങ്ങനെ പറ്റൂ സുകുമാര ഹെ എന്ത് ചെയ്യാം നമ്മുടെ നാടിങ്ങനെ ആയിപ്പോയില്ലേ നീ ഇത് എന്തെറിഞ്ഞിട്ടാ ഞാൻ തരഞ്ഞു വാക്കു പറഞ്ഞത് എന്റെ സ്വാർത്ഥതയാണെന്ന് കൂട്ടിക്കോളും സുഖവേട്ടനെ കെട്ടിയതിന്റെ പേരിൽ ഒരുപാട് പേരെന്നെ പരിഹസിച്ചിട്ടുണ്ട് മലയന്റെ പെണ്ണെന്ന് അടക്കം പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട് അവരുടെ മുമ്പിലൊക്കെ ഞാൻ പിടിച്ചു നിന്നത് എന്റെ ആണൊരു തന്നെ ഒരു സബ് ഇൻസ്പെക്ടറാന്ന് പറഞ്ഞിട്ടാ ആ പദവി ഇല്ലാണ്ടായാ എന്റെ സുഖവേട്ടൻ വെറും ഒരു മലയനാകും ഞാൻ മലയന്റെ അതുകൊണ്ട് പോണ സൂുവേട്ട എന്റെ നാണക്കേടോർത്തെങ്കിലും എൻ്റെ സൂവേട്ട പോണം അവൻ തല്ലി തുണി ഉരിഞ്ഞു നിർത്തിയെന്നെ അല്ലേ അപ്പൊ തന്നെ അത് പറയാം ഗ്ലാസ് കാലിയായിരിക്കാണല്ലോ അവൻ വരുന്നവരെ വേണ്ട വരുന്നവര് തന്നെ ആവശ്യത്തിന് കഴിച്ചല്ലോ ആവശ്യത്തിന് ഈ കുടി എന്ന് പറയുന്നത് തന്നെയാണ് ആവശ്യം അതുകൊണ്ട് അതിനൊരു ലിമിറ്റേഷൻ ഒന്നും വെക്കണ്ട മധ്യ ഗ്ലാസ് ഒരിക്കലും ശൂന്യമായി വെക്കാൻ പാടില്ല അതുപോലെ നിറച്ചു വെക്കാനും പാടില്ല എപ്പോൾ ശൂന്യമായിരിക്കുന്നു അപ്പൊ നിറയ്ക്കണം എപ്പോൾ നിറഞ്ഞിരിക്കുന്നു അപ്പൊ ശൂന്യമാക്കണം കഴിക്കാ പോലീസ് ഇപ്പൊ ശൂന്യമായി അപ്പൊ വീണ്ടും നിറയ്ക്കണം അങ്ങനെ നിറച്ചും ശൂന്യമാക്കിയും നിറച്ചും കുടിച്ചും നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഒരു തറവാട്ടിൽ പിറന്ന കുടിയൻ ഈ കുടിയന്മാരിലും തറവാടികളുണ്ടോ സാറെ വിഷമം തോന്നില്ലേ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ സാറിന്റെ മനസ്സിൽ ജാതി ചിന്തയും ദളിത ഉദ്ദേശം ിന്തയുണ്ടോ എന്നുള്ള ചോദ്യം അപ്രസക്തമാണ് നമ്മുടെ നാട്ടിൽ ജാതിയോളം ആഴത്തിൽ ഉറച്ചതും മാറ്റത്തിന് വിധേയമാകാത്തതുമായ ജനങ്ങളുടെ സംഘടിത രൂപം ഏത് രാഷ്ട്രീയ സംഘടനയ്ക്കാണോ ഉള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് നാളെ മാറി വേണമെങ്കിൽ കോൺഗ്രസ് ആകാം പിന്നെ അതിൽ നിന്ന് മാറി കേരള കോൺഗ്രസ് ആകാം പക്ഷേ ഒരു ഈഴവൻ ഒരിക്കലും ജാതി മാറി നായരാവാൻ പറ്റില്ല ഒരു നമ്പൂരിക്കു വേണമെങ്കിൽ മാപ്പടെ ആകാം എന്നാലും ഒരു ദളിതനാവാൻ പറ്റില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ജാതി ഇതൊന്നുമല്ല ഏറ്റവും ഗ്യാരണ്ടിയുള്ള കുറെ വോട്ടുകൾ നമ്മുടെ നാട്ടിൽ ജാതിയും ജാതി സംഘടനകളും ഇനിയും ശക്തമാകണമെന്നാണ് എന്റെ അഭിപ്രായം അപ്പൊ പിന്നെ ഒരു സംഘടനാ നേതാവിനെ വിലക്കെടുത്താൽ മതി ഒരു സമുദായത്തിന്റെ മുഴുവൻ വോട്ടുകളും നമ്മുടെ വെട്ടിയിൽ കിടക്കുന്നു അത് നേരെ തനിക്കൊന്നും മനസ്സിലായിട്ടില്ല താൻ ഗ്ലാസ് ഒരു സംഘടന സംബന്ധിച്ചിടത്തോളം ജാതി ആത്മവിശ്വാസവും അലങ്കാരവും ആകുമ്പോ ബോധവും ഭാരവുമാണ് അതുകൊണ്ട് തന്നെ സ്വന്തം ജാതിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ദളിതന് പെട്ടെന്നൊരു അടി കൊടുക്കാൻ അവന്റെ ജാതി വിളിച്ച് അതിഷ്ഠിക്കുന്നതാ ഏറ്റവും എളുപ്പമായ മാർഗം നമ്മുടെ പല നേതാക്കന്മാരും അത് ചെയ്തിട്ടുള്ളത് ഒരു അടി കൊടുക്കാനാണ് ഞാൻ ആ സ്റ്റേഷനിൽ വെച്ച് ശ്രമിച്ചത് പക്ഷെ അവനെന്നെ വനിതാ പോലീസും സാധാ പോലീസുകാരും പരാതിക്കാരും പ്രതികളും നിൽക്കുന്ന ഒരു വലിയ ആൾക്കൂട്ടത്തിന് മുൻപിൽ വെച്ച അവൻ തന്നെ പട്ടിയെ പോലെ തല്ലിയത് തുണിയൂരിഞ്ഞ് നിർത്തി മാണം കടത്തി പ്രദർശിപ്പിച്ചത് അവൻ വരട്ടെ ഈ സന്തോഷം കൊണ്ടൊന്നും അവനുള്ള പണിഷ്മെന്റ് അവസാനിക്കാൻ പോകുന്നില്ല മാനസികമായി തകർത്ത് തകർത്ത് ഞാൻ അവനെ ഇല്ലാണ്ടാക്കും

ഏഴ് മണിക്ക് വരാൻ പറഞ്ഞിട്ടൊക്കെ ആണല്ലോ വരുന്നത് ഞങ്ങൾ എന്താ തനിക്ക് വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടി കിടക്കണോ സോറി സാർ വരുന്ന വഴിക്ക് ബസ് ബ്രേ ടൗൺ ആയി ആ മതി മതി ഇനി ചർച്ചയും കോപ്പൊന്നും വേണ്ട താൻ തിരിച്ചു പോയിക്കോട്ടോ ഒരമണിക്കൂറിന്റെ കാരിലുള്ളൂ ഒന്ന് കോംപ്രമൈസ് ചെയ്യണോ അല്ലെങ്കിൽ തന്നെ ഒരു കോംപ്രമൈസ് സംസാരിക്കാൻ വേണ്ടി വന്നതല്ലേ ഞാൻ പോണോ സാറേ ഇപ്പൊ പോയ ബസ് ഉണ്ട് വേണ്ട ഇരിക്കുന്നു പറയുമ്പോ ഇരിക്കാൻ സ്ഥലം കൂടി കാണിച്ചു കൊടുക്കണോ രവീന്ദ്ര വേണ്ട സാറേ ഞാനിവിടെ നിന്നോളാം ആ അപ്പൊ പിന്നെ എങ്ങനെയാ കാര്യങ്ങൾ പറ രൂ എടോ തനിക്ക് തന്റെ സസ്പെൻഷൻ പിന്നെ വിളിച്ച് ജോലിയിൽ തിരിച്ചു തരണോ സാറേ ഒരു കോംപ്രമൈസ് വരുത്തിട്ട് ഇത് തന്നെയാ കോംപ്രമൈസ് നീ സാറ് സമാധാനം പറ സസ്പെൻഷൻ വായിക്കിട്ടേ വേണം വീട്ടിലെ ഭാര്യ വലിയ ബഹളം വെച്ച് കേറിയ എന്റെ ജോലി പോയാൽ അവൾക്ക് വലിയ പോയാരാണക്കേടാ പറഞ്ഞിട്ട് ബുദ്ധിയുള്ള പെൺകുട്ടി അത് പിന്നെ രക്തം വേറെയല്ലേ മോശാവില്ലല്ലോ കേട്ടോ രമിന്ദ്ര ഒരു അകന്ന ബന്ധത്തിലുള്ള ഈ പെൺകുടാബിനെയാ സാറിച്ചു മാറ്റിയത് പണ്ടേ തൊട്ട് തുടങ്ങിയതാപ്പം ഞങ്ങൾക്കിട്ട് പണി തരാൻ എന്താടാ പേര് ഇതാണ് ഒരു ഒരു രീതിയാണോ ഇത് നീ സാർ സാർ മറുപടി മറുപടിയാണ് ഞാൻ പറയേണ്ടത് എന്റെ ഭാര്യ ചെറക്കാമോ അതോ അല്ലെന്നോ ഇതിലേതു പറഞ്ഞാലാ എന്റെ സസ്പെൻഷൻ ഒന്ന് ഒഴി സാർ ഒന്ന് പറയണം എനിക്ക് അതുപോലെ മറുപടി പറയാനാ ഇനി അതല്ല ഇതൊക്കെ ചർച്ചയുടെ ഭാഗമാണെങ്കിൽ ഇയാളുടെ കുടുംബത്തിൽ എത്ര ചെറക്കൽ ഞാനും തിരിച്ചു വയ്ക്കട്ടെ അവിടെ സാറേ ഇവ മുണ്ടു പകരം ഇറക്കുള്ള ഈ ട്രൗസർ ഇട്ട് നിന്നപ്പോഴേ തോന്നിയതാ കത്തിറക്കുള്ള പുറപ്പാടാവുന്നു അതാവുമ്പോ ഞാൻ മുണ്ടൂരി മുണ്ടൂരിച്ചില്ലല്ലോ ഭവനവേദന പതിനഞ്ച് വീട്ടിൽ കയറിയുള്ള ആക്രമണം ഈ വകുപ്പും പറഞ്ഞുതന്നെ അങ്ങ് അകത്താക്കി കളയാന്ന് കരുതി പക്ഷേ ഇവിടെ നടന്നതും നിങ്ങൾ പറഞ്ഞതും ഞാൻ ഈ പെൻ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്

എന്റെ സസ്പെൻഷൻ പിൻവലിക്കാനായിട്ട് ഞാൻ നിന്റെ കാല് പിടിക്കുന്നു അതോ അക്കൂട്ടം പറഞ്ഞു തന്നെ നിർത്തി പൊരിക്കാന്നോ എന്റെ പണി പോയാലുണ്ടാവുന്ന എന്റെ പെണ്ണിന്റെ നാണക്കേട് അവളുടെ കരണക്കുച്ചിക്ക് കൊടുത്തു കൊടുത്ത് മാറ്റാൻ എനിക്കറിയാം അതല്ല എന്റെ ജോലി പോയാലും എന്റെ ഒക്കെ ചെയ്തു പോന്ന പല പണിയെടുത്ത് കൂട്ടുമ്പം പോറ്റാൻ എനിക്കറിയാടാ എന്നാലും നിന്റെയൊക്കെ വീട്ടുപടിക്കൽ ഓച്ചാനിച്ചെന്ന് കാര്യം സാധിക്കാൻ സുകുമാരം വരില്ല ഇമാതിരി നാരികളുടെ കൂട്ടത്തിൽ നീ എന്നെ കാണല്ലേ എന്നെ വാട്ട് നിക്കല്ലേ ഇത് മുള വേറെയാ വേറെ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സാറിനോട് വേണ്ട അവനാ വിഷൽസ് ആണോ ചോർത്തുന്ന കാര്യമെന്നല്ലോ നമ്മുടെ ഇവിടെ ചർച്ച ചെയ്തത് പക്ഷേ അവനൊന്ന് പ്രൊവോക്ക് ചേച്ചി കുഴപ്പമുണ്ടാക്കി അകത്തിനാണോ എന്റെ പ്ലാൻ പൊളിച്ചു ഈ സസ്പെൻസിന്റെ കൂടെ ഐ പി നൂറ്റി പതിനേഴ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ ജന്മത്തിൽ അവന് അപ്പോഴേക്കാൻ പറ്റിയ പെൻ ക്യാമറ പിടിച്ചു അത് പിന്നെ അവനിപ്പോ ചെയ്യാൻ വാങ്ങിക്കാൻ പറ്റത്തില്ല അതിനിടയ്ക്ക് പേടി തനിക്കൊക്കെ കള്ള് വാങ്ങിച്ചു തരുന്നതിന് ഭേദം ഏതെങ്കിലും മാടിന് കാടികളക്കി കൊടുക്കുന്നതാ ഇതുകൊണ്ടൊന്ന് ഞാൻ താൻ കരുതണ്ട അവന്റെ കുടുംബത്തിൽ തകർക്കും ഞാൻ അവനെ അവൻ താമസിക്കുന്ന വീട്ടിൽ കയറിച്ചല്ല അവനേക്കാൾ അധികാരമുള്ള ബന്ധുവല്ലടോ ഞാൻ അവനാ എടുക്കണം ആ പറ ഏ ആ എന്താടോ അവൻ പറഞ്ഞത് പത്ത് രൂപയുടെ ബിസ്മിപ്പൻ പെൺ പെൻ ക്യാമറയാണെന്ന് സാറിനെ പോലൊരു മണ്ടനെ വിശ്വസിക്കുന്നു Yeah